Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഞാനൊരു എയ്റ്റി സെവൻ കെ ജിന്ന് സെവൻറ്റി ത്രീ കെ ജി ആവാൻ വേണ്ടിയിട്ട്, അതായത് ഞാനൊരു fifteen K G weight loss ചെയ്തപ്പോൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിച്ച ഒരു ആറ് കാര്യങ്ങളെ പറ്റി പറയാനാണ് ഇന്നത്തെ വീഡിയോ. ആ ആറ് കാര്യങ്ങൾ നമുക്ക് വലിയ എക്സ്പെൻസീവ് എക്സ്പെൻസീവോ അല്ലെങ്കിൽ വലിയ ചിലവുകളോ ഒന്നും ഉള്ള ആറ് കാര്യങ്ങളല്ല, നമ്മളെ കൊണ്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റും എന്നുള്ള ഒരു ആറ് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ എന്ത് വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഈ ഒരു ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനഞ്ചല്ല മുപ്പത് കിലോ വരെ എന്തായാലും കുറയ്ക്കാൻ പറ്റും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാൻ ഫസ്റ്റ് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ആറ് കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ഔട്ട് ചെയ്തത്. ആ ഒരു കട്ട് ഔട്ട് ചെയ്തതിന് എനിക്ക് നല്ലപോലെ റിസൾട്ടും തന്നെ കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് സജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നത്. സോ നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല, let's jump into the video. നിങ്ങൾ എന്ത് വെയിറ്റ് ലോസിലേക്ക് കടക്കുന്നേക്കാൾ മുൻപ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യമാണ് നിങ്ങളുടെ ബി എം ഐ. നിങ്ങളുടെ ബി എം ഐ എത്രയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ ബി എം ഐ എത്രയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാണോ വേണ്ടേ, കൂട്ടാണോ വേണ്ടേ, അതോ അല്ലോ നോർമൽ ആണോ, നിങ്ങൾ ഇതിൽ തന്നെ പോയാൽ മതിയോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ബി എം ഐ, അതായത് ബോഡി മാസ് ഇൻഡെക്സ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. അത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ഫോർമുലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ ഈസി ആയിട്ടൊരു വഴി പറഞ്ഞുതരാം. നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് calculate body mass index B M I എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ കുറേ സൈറ്റുകൾ വരും. അതിലേതെങ്കിലും ഒരു സൈറ്റിൽ കയറുക, നിങ്ങളുടെ ഹൈറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ഏജും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റും എൻ്റർ ചെയ്ത് കൊടുക്കുക. സോ അപ്പം നിങ്ങൾക്ക് അവിടെ ഒരു ഒരു എന്താ ഒരു ഡിജിറ്റ് കാണിക്കും. ആ ഡിജിറ്റ് ആ ഡിജിറ്റിനെ അക്കോർഡിങ് ചെയ്തിട്ടാണ് നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണോ നോർമൽ വെയിറ്റ് ആണോ അത് ഓവർ വെയിറ്റ് ആണോ എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒരു അഡൽട്ടിൻ്റെ ബി എം ഐ റേഞ്ചിലെ നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മുതൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് വരെയാണ് ഒരു അഡൽട്ടിൻ്റെ B M I normal range. ഈ നോർമൽ റേഞ്ചിനകത്താണ് നിങ്ങൾ ബി എം ഐ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു സംഖ്യ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോർമൽ ബി എം ഐ ആണെന്ന് അർത്ഥം. സോ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാനോ കൂട്ടാനോ ഒന്നും ട്രൈ ചെയ്യേണ്ട. നിങ്ങൾ ഇപ്പോൾ ഉള്ള നിങ്ങളുടെ വെയിറ്റ് നോ നോർമൽ വെയിറ്റ്, ഇപ്പോൾ ഉള്ള നിങ്ങളുടെ വെയിറ്റ് നിങ്ങളങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. ഇനി കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും നിൽക്കണ്ട. പക്ഷേ പതിനെട്ട് പോയിൻറ്റ് അഞ്ചിന് താഴെയാണ് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഡിജിറ്റ് എങ്കിൽ നിങ്ങൾ വന്നിട്ട് അണ്ടർ വെയിറ്റ് ആണ്. സോ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നോർമൽ വെയിറ്റേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ഗെയിനിന് വേണം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അണ്ടർ വെയിറ്റ് ആണെങ്കിൽ. ആൻഡ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് വരെ ആണെങ്കിൽ നിങ്ങളുടെ റേഞ്ച് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്നിട്ട് ഓവർ വെയിറ്റ് ആണ്. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് വരെയാണ് നിങ്ങളുടെ വെയിറ്റ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്നിട്ട് ഓവർ വെയിറ്റ് ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നോർമൽ റേഞ്ച് ബി എം ഐയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. സോ നിങ്ങൾ വെയിറ്റ് ലോസിന് വേണ്ടി ട്രൈ ചെയ്യണം. മനസ്സിലായോ? ഇനി ബി എം ഐ റേഞ്ച് മുപ്പതിന് മുകളിലാണ് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒബേസിറ്റി ആണ് നിങ്ങൾക്കുള്ളത്. അതായത് നിങ്ങളുടെ ഹെൽത്ത് ഭയങ്കര റിസ്കിലാണെന്നാണ് അർത്ഥം. നിങ്ങൾ ഒബേസിറ്റി ആണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി അസുഖങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്ത് ഭയങ്കര റിസ്കിലാണെന്നാണ് അർത്ഥം. നിങ്ങൾ ഒബേസ് ആണെങ്കിൽ മുപ്പത് മുപ്പതിന് മുകളിലുള്ള ഡിജിറ്റാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആണെങ്കിൽ മസ്റ്റായിട്ടും നോർമൽ വെയിറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് നല്ല ഹാർഡ് വർക്ക് തന്നെ ചെയ്യണം. അപ്പോൾ സോ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ റേഞ്ച് ഇതിൽ ഏതിലാണ് നിൽക്കുന്നത്, അണ്ടർ വെയിറ്റ് ആണോ, നോർമൽ ആണോ, ഓവർ വെയിറ്റ് ആണോ, ഒബേസിറ്റി ആണോ, ഏതിലാണ് നിങ്ങളുടെ ബി എം ഐ റേഞ്ച് നിൽക്കുന്നതെന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളത് നോക്കണം. ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഗൂഗിൾ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ബി എം ഐ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങളുടെ ബി എം ഐ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ വെയിറ്റ് ഗെയിൻ ആണോ വെയിറ്റ് ലോസ് ആണോ അതോ നിങ്ങൾ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതിയോ എന്ന് നമുക്ക് അതിനനുസരിച്ച് നമുക്ക് അറിയാൻ പറ്റും. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ വെയിറ്റ് ലോസിന് വെയിറ്റ് ലോസിനോ വെയിറ്റ് ഗെയിനോ എന്ത് വേണമെങ്കിലും നോക്കണ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ബി എം ഐ ഒന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ വെയിറ്റ് ലോസ് ആണോ വെയിറ്റ് ഗെയിൻ ആണോ ചെയ്യേണ്ടതെന്ന്. ഓക്കെ, സോ നമുക്ക് ഇനി നമ്മുടെ ആറ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഷുഗർ കട്ടാണ്. ഷുഗർ കട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. നിങ്ങൾ ഈ പഞ്ചസാര എന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ ഹെൽത്തിന് ഏറ്റവും മോശമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ ഇത്രയും നാൾ ചായയിലും മറ്റ് ബേക്കറി ഐറ്റംസിലൊക്കെ നമ്മൾ അല്ലെങ്കിൽ പ്രോസസ്ഡ് ഡ്രിങ്ക്സിലൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടും കുടിച്ചുകൊണ്ടും ഇരിക്കുന്നത് ഈ പഞ്ചസാരയാണ്. നമ്പർ വൺ, നമ്മളുടെ ശരീരത്തിന് ഏറ്റവും ഒരു ശത്രു എന്ന് പറയുന്നത് ഈ പഞ്ചസാരയാണ്. സോ നമ്മൾ പഞ്ചസാര അങ്ങ് ഒഴിവാക്കുക. ചായയിലും മറ്റ് പലഹാരങ്ങളിലും ബേക്കറി ഐറ്റംസിലൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചസാര അങ്ങ് കട്ട് ചെയ്യുക. അത് വേണ്ട നമുക്കിനി. നമ്മുടെ ലൈഫ് സ്റ്റൈലിന് പഞ്ചസാര വേണ്ട. പഞ്ചസാരയ്ക്ക് പല പല ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്. നിങ്ങൾ അതേതെങ്കിലും ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ക്രേവിങ്സ് വരുന്ന സമയത്ത് ഡേറ്റ്സ് എടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഹണി നല്ല ചെറുതേനൊക്കെ കിട്ടുകയാണെങ്കിൽ അതെടുത്ത് കഴിക്കാം. ഓക്കെ, പഞ്ചസാര നമുക്കിനി വേണ്ട. ഒരു രണ്ട് നേരമൊക്കെ ചായ കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിത്തൗട്ട് ചായ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിപ്പോൾ ഫുള്ളി വിത്തൗട്ടാണ്. ഞാനിപ്പോൾ പഞ്ചസാരയെ എൻ്റെ ലൈഫിൽ ഞാൻ തൊടാറേ ഇല്ല. എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഞാൻ ഈ ശർക്കര പകരം ചെറുതായിട്ട് ഇച്ചിരി ശർക്കര ഇട്ടിട്ടാണ് ഞാനിപ്പോൾ ചായ കുടിക്കുന്നത്. അതും എപ്പോഴും ഇല്ല, വല്ലപ്പോഴും എനിക്ക് അത്രയും ചായ കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ശർക്കര ഇട്ടിട്ടാണ് കുടിക്കുന്നത്. ശർക്കരയും അത്ര നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു ബെറ്ററാണ്, പഞ്ചസാരനേക്കാളും കുറച്ച് ബെറ്ററാണ്. സോ ഫസ്റ്റ് ഒന്നാമത്തെ കാര്യം എന്താണ്, ഷുഗർ കട്ട് ചെയ്തോ, കംപ്ലീറ്റ്ലി കട്ട് ചെയ്തോ, നമുക്കിനി ഷുഗർ വേണ്ട. സോ ഷുഗർ കട്ട് ചെയ്താൽ നിങ്ങളുടെ വെയിറ്റ് ലോസ് ഒക്കെ, നിങ്ങളുടെ വെയിറ്റ് ലോസ് മാത്രമല്ല നിങ്ങളുടെ സ്കിന്ന്, എൻ്റെ സ്കിൻ ഭയങ്കര മോശമായിട്ടാണ് ആദ്യം ഇരുന്നിരുന്നത്. ഇപ്പം എൻ്റെ സ്കിന്നിൽ അധികം പിമ്പിൾസും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ മുൻപത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം എൻ്റെ സ്കിന്നിൽ ഭയങ്കര പിമ്പിൾസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ പിമ്പിൾസ് ഒന്നും ഇല്ലാത്ത ഈ ഷുഗർ കട്ടിൻ്റെ ഒരു one of the best benefit ആണ് സ്കിൻ നല്ല ഗ്ലോ ആവും, സ്കിൻ പണ്ടത്തേനേക്കാളും ബെറ്റർ ആവും. സോ ഒന്നാമത്തെ കാര്യം ഷുഗർ കട്ട് ചെയ്യുക. ഒന്നാമത്തെ കാര്യമായ ഷുഗർ കട്ടിന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ് ആയി എന്നർത്ഥം. ഈ ഫുഡ് ഓർഡറിങ് ആപ്സ് ഉണ്ടല്ലോ, സ്വിഗ്ഗി, സൊമാറ്റോ, അങ്ങനത്തെ ഐറ്റംസ് ഫോണിലുണ്ടാവുമല്ലോ ആ ആപ്പൊക്കെ. ആ ആപ്പ് അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്തേക്കുക, ആപ്പ് ഡിലീറ്റ് ചെയ്ത് കളയുക. നമുക്കിനി ആ ആപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ പുറത്തുനിന്നൊന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ആപ്പിൻ്റെ ആവശ്യമില്ല. ഞാൻ രണ്ടാമത്തെ കാര്യമായിട്ട് ചെയ്തത്, എൻ്റെ ഫോണിൽ നിന്ന് സ്വിഗ്ഗി, സൊമാറ്റോ, ബ്ലിങ്കിറ്റ്, സെപ്റ്റോ അങ്ങനത്തെ കുറേ ആപ്പുകളുണ്ടായിരുന്നു. ലൈക്ക് ഫുഡ് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫുഡ് കിട്ടുന്ന, ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റുന്ന കുറേ ആപ്സ് ഉണ്ടായിരുന്നു. നമുക്കത് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ക്രേവിങ്സ് വരും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു ബിരിയാണി കഴിച്ചാലോ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ആ ആപ്പ് കളയുക, വേണ്ട. സൊമാറ്റോ, സ്വിഗ്ഗി, ബ്ലിങ്കിറ്റ്, സെപ്റ്റോ ഒന്നും നമുക്കിനി വേണ്ട, അതൊക്കെ നമ്മൾ കളയുക. നമ്മൾ അത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതെടുത്ത് നോക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ ക്രേവിങ്സും കൊതിയും കാര്യങ്ങളൊക്കെ വരും. ആപ്പ് ഫോണിലില്ലെങ്കിൽ പിന്നെ നമ്മളെടുത്ത് നോക്കത്തില്ലല്ലോ, പിന്നെ ഡൗൺലോഡ് ചെയ്യും വേണ്ട, അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ weightlossjourney success ആവുന്നവരെ നമ്മൾ ആ ആപ്പൊന്നും നമ്മുടെ ഫോണിൽ വെക്കണ്ട. ഓക്കെ, അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഹോം കുക്ക് ഫുഡ്സ് മാത്രം കൺസ്യൂം ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. എന്തൊക്കെ വന്നാലും ജങ്ക് ഫുഡ്സ്, പുറത്തുനിന്ന് ഫുഡ് കഴിക്കത്തില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുക. ഇത്തിരി വല്ലാത്ത എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഒത്തിരി ഒരു വട്ടം ഒരു നേരം കഴിക്കേണ്ടി വന്നാൽ ഓക്കെ, നിങ്ങൾ കഴിച്ചോളൂ. പക്ഷെ അടുത്ത സമയം നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ഡയറ്റിലായിരിക്കണം. പക്ഷേ മാക്സിമം പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സും സാധനങ്ങളും ഒഴിവാക്കുക, അത് നമുക്ക് വേണ്ട. മാക്സിമം വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഫുഡ്, ഇപ്പം നിങ്ങൾ എവിടെയോ ആയിക്കോട്ടെ, മാക്സിമം ചെറുതായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഹോംലി ഫുഡ്സ് കഴിക്കുക. അത് മാത്രം കൺസ്യൂം ചെയ്യുള്ളൂ നമ്മുടെ ഈ വെയിറ്റ് ലോസ് ജേണിയിൽ നിന്ന് നിങ്ങൾ തീരുമാനം എടുക്കുക. എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പം നിങ്ങൾക്ക് ഒരു നേരം എന്തെങ്കിലും കുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം, ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കട്ട് ചെയ്ത് കഴിക്കണം. അല്ലാതെ വെളിയിൽ പോയിട്ട് ഇപ്പം നിങ്ങൾക്ക് ഒരു നേരം കുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നേരെ ഫുഡ് ആപ്പ് എടുത്ത് ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ വെളിയിൽ പോയി വാങ്ങിക്കുക, അതൊന്നും വേണ്ട. ഇനി ഹോം കുക്ക് ഫുഡ്സ് മാത്രം കൺസ്യൂം ചെയ്യുള്ളൂ എന്നൊരു പ്രതിജ്ഞ എടുക്കുക. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബഫറ്റ്, പാർട്ടീസ്, സദ്യ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരുമല്ലോ നമ്മുടെ ലൈഫിൽ കുറേ ഫങ്ഷൻസ് ആയിട്ട്, അതൊക്കെ ഒഴിവാക്കുക. ഇപ്പം നമ്മൾ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോയെങ്കിലും ഫംഗ്ഷൻ പോയി അറ്റൻഡ് ചെയ്യുക, തിരിച്ചു വരിക, അവിടെ നിന്നൊന്നും കഴിക്കാൻ നിൽക്കരുത് നമ്മൾ. ഞാൻ അങ്ങനെയാണ് ഇപ്പം കല്യാണത്തിന് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും കഴിക്കത്തില്ല, വേണ്ട. നമ്മൾ നമ്മളുടെ ഒരു കാര്യം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗോളിലാണുള്ളത്. അപ്പം നമ്മൾ പുറത്ത് പോയിട്ട് അങ്ങനെയൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. കുറേ പാർട്ടികൾ വരും, കുറേ ബഫറ്റ് വരും, അതുപോലെ തന്നെ കുറേ എന്താ സദ്യ ഫങ്ഷൻസ്, കുറേ സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ വരും. അവിടെ പോയാലും നമ്മുടെ മൈൻഡിലുള്ള മൈൻഡിലൊരു കാര്യം വേണം, എന്താ, ഞാനിപ്പോൾ വെയിറ്റ് ലോസിലാണ്, എനിക്ക് ഈ കല്യാണം അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടീസ്, എന്തെങ്കിലും പാർട്ടി കാര്യങ്ങൾ, ഫങ്ഷൻസ് ഒക്കെ ഇനിയും വരും ലൈഫിൽ, ഇനിയും നമുക്കത് കഴിക്കാം. അതായത് നമ്മൾക്ക് ഇനിയും ലൈഫ് ലോങ് ഇതൊക്കെ കുറച്ച് കുറച്ച് എൻജോയ് ചെയ്ത് കഴിച്ച് ജീവിക്കണം എന്നുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ എന്താ ഈ വെയിറ്റ് ലോസിന് വേണ്ടി കഷ്ടപ്പെടുന്നത്, ഈ ഒരു ഡയറ്റിന് വേണ്ടി കഷ്ടപ്പെടുന്നത്.
സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഫങ്ഷൻസും കാര്യങ്ങളും, ഫങ്ഷൻസ് ഒന്നും ഒഴിവാക്കണമെന്ന് പറയില്ല, പോവാം പോവാം ഫങ്ഷൻ കാണുക, അല്ലെങ്കിൽ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുക, തിരിച്ചു വരിക. അനാവശ്യമായിട്ട് അവിടെ നിന്ന് ജങ്ക് ഫുഡ്സും കാര്യങ്ങളൊന്നും വാരി വലിച്ച് കഴിക്കാതിരിക്കുക. നമ്മളത് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഇനി അഞ്ചാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താന്ന് വെച്ചാൽ ഈറ്റ് ഏർലി. അതായത് ഡിന്നർ നമ്മൾ കഴിക്കത്തില്ലേ, ഡിന്നർ കഴിക്കുന്ന ഫുഡ് എപ്പോഴും ഒരു ഏഴ് മണി, മാക്സിമം ഒരു ഏഴ് മണി, ഏഴര, ഏഴരയ്ക്കൊന്നും പോകണ്ട, ഏഴ് മണിക്കുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. നൈറ്റിലത്തെ ഡിന്നറിൻ്റെ കാര്യമാണ് പറയണേ. ബാക്കി ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് അതൊക്കെ നിങ്ങൾ കറക്റ്റ് സമയത്തിന് തന്നെ കഴിക്കണം. പക്ഷേ ഈ ഡിന്നർ നമ്മുടെ ലൈഫിൽ നമ്മുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ഒരു റോള് പ്ലേ ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഡിന്നർ. സോ നിങ്ങൾ എന്ത് ചെയ്യണം, ഡിന്നർ ടൈമിനെ കഴിക്കാൻ വേണ്ടി നോക്കണം. ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പത്ത് മണി, പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി ഒന്നുമല്ല, ഏഴ് മണിക്ക് മുൻപേ മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓൾസോ ഏഴ് മണിക്ക് മുൻപ് തന്നെ നിങ്ങളോട് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വെള്ളം കുടിക്കണമെന്ന്, three litres of water complete ചെയ്യണമെന്ന്, അതും ഏഴ് മണിക്ക് മുൻപേ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ആറാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ റൈസ്. റൈസ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ഞാൻ പറയില്ല, റൈസ് കഴിക്കണം എന്നുള്ള ആൾക്കാരുണ്ടാവും. സോ ക്വാണ്ടിറ്റി, ഈ റൈസ് അതായത് കാർബോഹൈഡ്രേറ്റ് എടുക്കുന്ന കൺസ്യൂം ചെയ്യുന്നതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറയ്ക്കുക. ചോറ് അത്രയും കഴിച്ചേ പറ്റൂ എന്നുള്ള ആൾക്കാർ മാത്രം ചോറ് കഴിക്കാം. ഇനി ചോറ് കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ള ആൾക്കാർക്ക് ഞാൻ കുറച്ച് ഓൾട്ടർനേറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ മില്ലറ്റ്സ് ഉണ്ടല്ലോ, ഈ ചോറ് കഴിക്കുന്നതിന് പകരം മില്ലറ്റ്സ് നല്ലപോലെ കഴിക്കുക. അതായത് ലിറ്റിൽ മിൽ മില്ലറ്റ്, ബെർണാഡ് മില്ലറ്റ്, അങ്ങനത്തെ കുറേ മില്ലറ്റുകളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു മില്ലറ്റ് ഇപ്പം നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നോക്കിയാൽ കാണാം വെയിറ്റ് ലോസിന് പറ്റുന്ന മില്ലറ്റ്സ് ഏതൊക്കെയാണെന്ന്. അതായത് ആ മില്ലറ്റ്സ് ഏതെങ്കിലുമൊക്കെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പം ഞാൻ ആ മില്ലറ്റാണ്, ഞാൻ ലിറ്റിൽ മില്ലറ്റൊക്കെയാണ്, പിന്നെ ബർണിയാർഡ് മില്ലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മില്ലറ്റ്സ് ഒക്കെ ഉണ്ട്. അതാണ് ചോറിന് പകരം. അത് നോർമൽ അരി, ചെറിയൊരു അരി അരി പോലെ ഇരിക്കും, മണിമണി പോലത്തെ അരി. നമ്മളത് വെള്ളത്തിലിടുക, ഇച്ചിരി ഉപ്പിടുക, തിളപ്പിക്കുക, ചോറ് പോലെ തന്നെ ഊറ്റിയെടുത്ത് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം. അതായത് ഈ ഗോതമ്പിൻ്റെ ഉപ്പുമാവൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ ഇരിക്കും കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ചോറിന് ഒരു നല്ല ഓൾട്ടർനേറ്റീവാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എന്ത് കറിയും കൂട്ടിയിട്ട് നമുക്ക് ആ അത് കഴിക്കാൻ പറ്റും. ചോറിൻ്റെ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഹെൽത്തിയാണ്. അല്ലെങ്കിൽ പിന്നെ റാഗി അങ്ങനത്തെ ഐറ്റംസിലോട്ട് മാറുക, ഈ മില്ലറ്റ്, റാഗി അങ്ങനത്തെ ഐറ്റംസിലോട്ട് മാറുക. ഈ ചോറ് ഒഴിവാക്കിയിട്ട് മാക്സിമം പറ്റാവുന്നത് ചെയ്യുക. ഇനി ചോറ് കഴിച്ചേ പറ്റൂ എന്നുള്ള ആൾക്കാർ കുറച്ച്, വളരെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫസ്റ്റായിട്ട് ഈ ആറ് കാര്യങ്ങൾ മാക്സിമം ലൈഫിൽ നിന്ന് കട്ട് ചെയ്യാൻ ശ്രമിച്ചോളൂ. നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തേന്ന് ഞാൻ പറയുക. ഈ ആറ് കാര്യങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ വെയിറ്റ് ലോസ് ജേണിയിൽ നമ്മൾ വിജയിച്ചു. വെയിറ്റ് ലോസിന് മാത്രമല്ല, നമ്മുടെ ഗുഡ് ഹെൽത്ത്, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും നമ്മൾ നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ആറ് കാര്യങ്ങൾ നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ എന്തായാലും ഈ ആറ് കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വൺ വീക്കിനെങ്കിലും നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്ക്, ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. പിന്നെ വൺ വീക്ക് ടു വീക്ക് ആവും, ത്രീ വീക്ക് ആവും, വൺ മന്ത് ആവും, സിക്സ് മന്ത് ആവും. അതോടുകൂടെ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ ഐഡിയൽ വെയിറ്റിലേക്ക് ഉറപ്പായിട്ട് എത്താൻ പറ്റും. സോ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ എങ്ങനെയാണ് ഈ ഫിഫ്റ്റീൻ കെ ജീസ് കുറച്ചത് ഡിസിപ്ലിൻ ആയിട്ട് എന്നുള്ള ഒരു ആറ് മെത്തേഡ് നിങ്ങൾക്ക് ഷോർട്ടായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ്. വീഡിയോ കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ നിങ്ങൾ വെയിറ്റ് ലോസിന് സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ വെയിറ്റ് ലോസിന് നോക്കിയിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റേ ഹെൽത്തി, ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻസിലൂടെ അറിയിക്കുക നിങ്ങളെ കൊണ്ട് പറ്റുകയില്ലേ എന്നുള്ളത്. സോ യാ, അത്രയ്ക്കുള്ളൂ. Okay, bye, love you all.